ഇടതു വലതു മുന്നണികൾ അഴിമതി രാഷ്ട്രീയത്തിൽ ഒത്തൊരുമിച്ച് പ്രവർത്തിക്കുകയാണെന്ന് ബിജെപി സംസ്ഥാന അധ്യക്ഷൻ കെ. സുരേന്ദ്രൻ. തിരുവനന്തപുരത്ത് ബിജെപി സംസ്ഥാന കാര്യാലയത്തിൽ കേന്ദ്ര ഇലക്ഷൻ കമ്മിറ്റി ഓഫീസ് ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. അരവിന്ദ് കെജ്രിവാളിന്റെ അറസ്റ്റിനെതിരെയുള്ള LDF UDF പ്രതികരണം അഴിമതിയുടെ കാര്യത്തിൽ ഇരു മുന്നണികളും കൈകോർത്തിരിക്കുന്നതിന് ഉദാഹരണമാണെന്നും കെ. സുരേന്ദ്രൻ പറഞ്ഞു.
കളിൽ പോലും നിർലജ്ജം കൈകോർക്കുകയാണ് കേരളത്തിലെ LDFും UDFും. 600 കോടി രൂപയുടെ ദില്ലി മദ്യനയ അഴിമതി കേസിലെ പ്രതികൾക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് കോൺഗ്രസും CPMും കേരളത്തിൽ പരസ്യമായി ഒരുമിച്ച് മുന്നോട്ട് വരികയാണ്. അഴിമതിക്കാരെ സംരക്ഷിക്കാൻ IND മുന്നണി കേരളത്തിൽ ഒറ്റക്കെട്ടായിട്ടാണ് പ്രവർത്തിക്കുന്നത് എന്നുള്ളതിൻ്റെ തെളിവാണിത്. LDFും UDFും ചരിത്രത്തിൽ ഇതാദ്യമായിട്ടാണ് ഒറ്റക്കെട്ടായി അഴിമതിക്കാർക്ക് വേണ്ടി രംഗത്ത് വന്നിരിക്കുന്നത്. ഇത് വരാനിരിക്കുന്ന പല കേസുകളും ശരിയായ നിലയിൽ അന്വേഷിക്കപ്പെടും, അഴിമതിക്കാർ അകത്താവും എന്നുള്ള ബോധ്യം അവർക്ക് രണ്ടു കൂട്ടർക്കും വന്നിരിക്കുന്നു എന്നുള്ളതാണ്.